Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ ഇപ്പം ഭ ഭ ഭ എന്ന ചിത്രം ഏതാണ്ട് അതിൻ്റെ ഒരു ഓട്ടം പൂർണ്ണമായിട്ടും നിലച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പം ഞാനിത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഏതൊക്കെയോ ഫാൻ മെയ്ഡാണോ അല്ലാതെയാണെന്നോ പറഞ്ഞിട്ട് എവിടെയൊക്കെയോ ഒരു പോസ്റ്റർ കാണാൻ സാധിച്ച് ഭ ഭ ഭ വേൾഡ് വൈഡായിട്ടൊരു 41.5 കോടിയോ 41 കോടിയോ എത്രയും കണ്ട നേടിയതായിട്ട്. ഈ തള്ളു കളക്ഷൻ്റെ അല്ലെങ്കിൽ കളക്ഷൻ തള്ളി മുന്നോട്ട് കയറ്റുന്ന കാലമൊക്കെ കഴിഞ്ഞു എന്നുള്ളത് ഒട്ടുമിക്ക ആളുകൾക്കും എനിക്കറിയാം. അത് മമ്മൂക്കയ്ക്കും ലാലേട്ടനും അവരുടെ ആരാധകർക്കും ഒട്ടുമിക്ക ആളുകൾക്കും അറിയാവുന്ന ഒരു കാലമാണ് ഇന്നത്തെ കാലം എന്ന് പറയുന്നത്. അപ്പോൾ ഭ ഭ ഭ എന്ന് പറയുന്ന സിനിമ വേൾഡ് വൈഡായിട്ട് സാക് മിൽക്ക്, അത് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് ഒരു 5 മിനിറ്റ് മുമ്പ് വരെ സാക് മിൽക്കിൻ്റെ പേജിൽ 37 കോടിയാണ് വേൾഡ് വൈഡ്. അതായത് വ്യാഴാഴ്ച റിലീസ് ചെയ്ത സിനിമ വ്യാഴവും വെള്ളിയും ശനിയും ഞായറും തിങ്കളും 5 ദിവസം പൂർത്തിയാവുമ്പം, അത് മാത്രമല്ല സാക് മിൽക്കിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇന്നത്തെ ദിവസത്തെ ഒരു കളക്ഷൻ പോലും അതിനകത്ത് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കും. നമുക്കറിയാം ഇന്നത്തെ രാവിലത്തെ ഒന്നോ രണ്ടോ ഷോടെ, അങ്ങനെയാണെങ്കിൽ 5-ന് പകരം ഏതാണ്ട് 5.5 ദിവസത്തെ കളക്ഷനോളം അവരുടെ പേജിൽ അവർ അപ്ഡേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ പോട്ടെ 5 ദിവസം തിങ്കൾ വരെയുള്ള കളക്ഷൻ എടുത്താൽ പോലും 37 കോടി മാത്രമാണ് നേടാൻ സാധിച്ചത്. അതായത് ദിലീപിൻ്റെ ഒരു ശക്തമായ തിരിച്ചുവരവ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച സിനിമയാണ് ഭ ഭ ഭ. ഒപ്പത്തിനും കൂടെ തന്നെ ലാലേട്ടനെയും കൂടി ഇപ്രാവശ്യം കൂടെ കൂട്ടി. കാര്യം ആ വിജയം ഒന്ന് കൂടുതൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ദിലീപിന് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള ഇത് പ്രേക്ഷകരുടെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ ലാലേട്ടനെയും കൂടെ ചേർന്ന് ആ നെഗറ്റീവിനെ ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ ഒരു മൈനസിനെ ഒരു പ്ലസ് ആക്കാൻ വേണ്ടിയിട്ട് ലാലേട്ടനെയും കൂടെ കൊണ്ടുവന്ന്, ചുരുക്കം പറഞ്ഞാൽ ഇപ്പൊ ഭ ഭ ഭായിക്കകത്ത് അഭിനയിച്ചതോടുകൂടി ലാലേട്ടനൂടെ ചീത്തപ്പേരാണ് ആകെ കിട്ടിയത്. ലാലേട്ടൻ്റെ വേഷം കോമാളിത്തരമാണെന്നും കോപ്രായമാണെന്നും ഒക്കെ റിവ്യൂവേഴ്സും അല്ലെങ്കിൽ സിനിമ കാണുന്ന പ്രേക്ഷകർ പോലും പറയുന്ന രീതിയിലേക്ക് വളരെ നിലവാരം കുറച്ചുണ്ട്. ഇപ്പം ഒരു സിനിമ ആരെങ്കിലും ഈ പറഞ്ഞ കണക്ക് ഒരു പേപ്പറും പേനയും കിട്ടിയിട്ട് അതിനകത്ത് എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറിച്ചിട്ട് ഇത് ഒരു അവസാനം ഒരു സിനിമ രൂപത്തിലാക്കിയിട്ട് അതിനെ കൊണ്ടുവന്ന് നോ ലോജിക്ക് മാഡ്നസ് എന്ന് പറഞ്ഞാൽ അതൊരു സിനിമയാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വ്യക്തമായ ഒരു ഉത്തരം വേണം. കാര്യം ഇപ്പം സ്പൂഫ് എന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ ഒരു ലോജിക് ഇല്ലാത്ത സിനിമയെന്ന് പറയുമ്പം പോലും ഒരു സിനിമയാണ്. ആ സിനിമ ഒരു പ്രേക്ഷകൻ തിയേറ്ററിലേക്ക് എത്തുമ്പം നമ്മൾ പറഞ്ഞ കണക്ക് ഒരു പേപ്പറിനകത്ത് തോന്നുന്നതൊക്കെ വായി തോന്നുന്നതൊക്കെ പല പല സീനുകളായിട്ട് കൊത്തി കുറിച്ചിട്ട് അവസാനം അതിനൊരു പേരും ഒരു സിനിമ. അപ്പം ആ രീതിയിൽ ഒരു സിനിമയായിരുന്നു ഭ ഭ ഭ. അപ്പോൾ അത് തിയേറ്ററിൽ അത് കാണാനുമുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞ കണക്ക് ഇപ്പം ഞാനിത് പറയുമ്പം ഞാനിപ്പം 2 ദിവസം മുമ്പ് എവിടെയോ എനിക്ക് തോന്നുന്നു ഭ ഭ ഭയുടെ ഒരു കളക്ഷൻ പറഞ്ഞപ്പം ആരോ അതിൻ്റെ താഴെ ഒരു കമൻറ്റ് എവിടെയോ കിടക്കുന്നുണ്ട്, അതല്ല അതിൻ്റെ ശരിയായിട്ടുള്ള ഒരു കളക്ഷൻ എന്ന്. ഞാൻ സാക് മിൽക്കിൻ്റെ പേജിലുള്ള കളക്ഷൻ മാത്രമേ പറയാറുള്ളൂ. അതും വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുമ്പുള്ള അവരുടെ പേജ് സെർച്ച് ചെയ്തിട്ട് അതിനകത്ത് അവർ പറയുന്ന കളക്ഷനാണ് ഞാൻ മിക്കവാറും എൻ്റെ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോഴും 37 കോടിയാണ്. ഇനി 38 കിട്ടി, 39 കിട്ടി, 41 കിട്ടി, ഇന്ന് ഉച്ചയ്ക്ക് കിട്ടി, ഇന്ന് വൈകിട്ട് കിട്ടി, അല്ലെങ്കിൽ ഇനി നടക്കാൻ പോകുന്ന ഷോയ്ക്ക് കൂടെ ചേർത്തിട്ട് 41 കോടിയുടെ പോസ്റ്റർ ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ 37 കോടിയാണ് അവരുടെ പേജിൽ കാണുന്നത്. കാര്യം ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് തള്ളു കളക്ഷനൊക്കെ ഇനിയുള്ള കാലത്ത് നടക്കത്തില്ലെന്ന് ഏറിയ പങ്ക് ആളുകൾക്കും അറിയാവുന്ന, അല്ലെങ്കിൽ മിക്കവാറും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇപ്പം ഭ ഭ ഭ ക്ഷീണിച്ചതോടുകൂടി കളങ്കാവലിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞ കണക്ക് കൂടുതൽ തിയേറ്ററിലേക്ക് കളങ്കാവലിന് തിരിച്ചു വരാൻ സാധിച്ചു. കൂടുതൽ സ്ക്രീനിലേക്ക് അല്ലെങ്കിൽ ഷോസിൻ്റെ എണ്ണം കൂടുതൽ കൂട്ടാൻ വേണ്ടി സാധിച്ചു. അതേതാണ്ടൊരു 81 കോടിയിലേക്കൊക്കെ കളങ്കാവലിന് എത്താൻ സാധിച്ചു എന്ന് പറയുന്നതാണ് കളങ്കാവലിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഇപ്പൊ ക്രിസ്മസിനുള്ള വെക്കേഷൻ ഇനി അങ്ങോട്ട് വരുമ്പം പോലും ഭാബാബായിക്ക് ഇപ്പൊ തന്നെ ഏതാണ്ട് ഒരു 6-ാമത്തെ ദിവസം തന്നെ അത് ഏറെക്കുറെ ക്ഷീണിച്ച അവസ്ഥയിലാണ്. അതായത് ഇനി ഒരു ഈ പറഞ്ഞ കണക്ക് ഒരു 50 കോടി ക്ലബിലെത്തുക എന്ന് പറഞ്ഞാൽ ആ സിനിമയെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഷ്കരമാണ്. കാര്യം അതിനെക്കൊണ്ട് ഇനി അത് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കണം 50 കോടി ക്ലബിലെത്തണമെങ്കിൽ. പക്ഷേ ഒരു 50 കോടി ക്ലബിലെങ്കിലും ആ സിനിമ എത്തണമെന്ന് എനിക്ക് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ട്. കാര്യം ഒരു സിനിമ പരാജയപ്പെട്ടാൽ പോലും ഒരു നിർമ്മാതാവിന് താങ്ങത്തക്ക രീതിയിലേക്ക് മാറിയാൽ ഇനിയും ആ സിനിമ ഒരു നിർമ്മാതാവിന് ഒരു സിനിമ എടുക്കാം. ഇപ്പം അതിൻ്റെ നിർമ്മാതാവായ ഗോകുലം ഗോപാലനെ സംബന്ധിച്ചിടത്തോളം ഈ രീതിയിലുള്ളൊരു പരാജയമൊന്നും അദ്ദേഹത്തിൻ്റെ വിഷയമല്ല എങ്കിൽ പോലും. പിന്നെ കളങ്കാവലിനെ സംബന്ധിച്ചിടത്തോളം കളങ്കാവലിലേക്ക് നമ്മൾ വരുമ്പോഴത്തേക്ക് ഈ ക്രിസ്മസിൻ്റെ വെക്കേഷൻ എന്ന് പറയുന്നത്, അതായത് ഇപ്പോൾ കുട്ടികളുടെ വെക്കേഷൻ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഒരു 24, 25, 26 മുതൽ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് കളങ്കാവലിന് ഇനിയും സ്വാഭാവികമായിട്ടും നല്ല രീതിയിലുള്ളൊരു കളക്ഷൻ വരാൻ പറ്റും. ഈ കളക്ഷൻ വരാൻ കളങ്കാവലിന് സാധിക്കുമെന്ന് നമ്മൾ പറയുമ്പം തന്നെ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, കളങ്കാവലിന് കളക്ഷൻ വരുമെന്നും പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയ നോക്കിയിരുന്നാൽ, മമ്മൂക്ക ഫാൻസുകാർ നോക്കിയിരുന്നാൽ അതിൻ്റെ കളക്ഷനൊന്നും തന്നെ വർദ്ധിക്കത്തില്ല. ഈ ക്രിസ്മസ് വെക്കേഷന് കുടുംബവുമായിട്ട് മമ്മൂക്കയെ സ്നേഹിക്കുന്ന പ്രേക്ഷകർ ഏതെങ്കിലും ഒരു സിനിമ കാണാൻ തിയേറ്ററിലേക്ക് പോകുന്നെങ്കിൽ അത് കളങ്കാവൽ തന്നെ തിരഞ്ഞെടുത്താൽ ഇതിലും മികച്ച ഒരു സമയമില്ല മമ്മൂക്കയ്ക്കൊരു 100 കോടി ക്ലബിലെത്താൻ വേണ്ടിയിട്ട്. അതും കളങ്കാവൽ എന്ന് പറയുന്ന ഒരു സിനിമയിലൂടെ ഒരു 100 കോടി ക്ലബിലെത്താൻ മമ്മൂക്കയ്ക്ക് സാധിച്ചാൽ അത് മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ വലിയൊരു നേട്ടം തന്നെയാണ്. അതിന് വേണ്ടുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനിയും സിനിമ കാണാത്ത മമ്മൂക്കയുടെ ആരാധകർ ക്രിസ്മസ് വെക്കേഷന് സിനിമ കാണാൻ പോകുന്നെങ്കിൽ അത് അവരുടെ ഫസ്റ്റ് ചോയ്സായിട്ട് അവർ കളങ്കാവൽ തിരഞ്ഞെടുത്താൽ ഈ പറഞ്ഞ കണക്ക് ഒരു 100 കോടിക്ക് വളരെ വളരെ അടുത്തേക്ക് നിൽക്കുകയാണ് കളങ്കാവൽ. അപ്പോൾ ഏതായാലും കളങ്കാവൽ ഒരു 100 കോടി ക്ലബിൽ എത്തട്ടെ, ഭാ ഭാ ഭായുടെ ഒരു പരാജയത്തിൻ്റെ ആഴം കുറയ്ക്കാൻ സാധിക്കട്ടെ. Thank you.